ഏലപ്പാറ മാർക്കറ്റ് റോഡിൽ ജലവിതരണ വകുപ്പിന്റെ അശാസ്ത്രീയമായ പൈപ്പ് സ്ഥാപിക്കൽ കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ദുരിതമായി മാറിയിരിക്കുകയാണ്. ജലവിതരണ വകുപ്പ് മണ്ണിൽ കുഴിച്ചിടാതെ റോഡിന് മുകളിലൂടെയാണ് പൈപ്പുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. മാർക്കറ്റിലെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തുന്ന കാൽനട യാത്രക്കാർ ഈ പൈപ്പുകളിൽ കാലുകൾ തട്ടി വീഴുന്നതും പരിക്കേൽക്കുന്നതും പതിവ് സംഭവമായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, മണ്ണിന് മുകളിൽ കിടക്കുന്ന ഈ പൈപ്പിന്റെ മുകളിലൂടെ വാഹനങ്ങൾ കയറുന്നത് മൂലം പൈപ്പുകൾ തകർന്ന് ജലവിതരണം പാടെ തകരാറിലാകുന്നതും പതിവായി മാറിയിരിക്കുകയാണ്.
ഏലപ്പാറ മാർക്കറ്റ് റോഡ് ഭാഗത്തേക്ക് പോകുന്ന വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ റോഡിൽ കുഴിച്ചിടേണ്ടതാണ്. അത് റോഡിൽ കുഴിച്ചിടാതെ അതുകൊണ്ട് അവിടുത്തെ ആ ഭാഗത്തുള്ള പല ഭാഗങ്ങളിലെ പൈപ്പ് പൊട്ടുകയും യാത്രക്കാര് പിന്നെ വീഴുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന വീഴ്ചയാണ്. അടിയന്തരമായിട്ട് ഈ കാര്യം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വ്യാപാരികൾ ഉൾപ്പെടെ ജലവിതരണ വകുപ്പിനോട് പൈപ്പുകൾ ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് പരാതി നൽകിയിട്ടും ഇതുവരെയായും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാരാണ് ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നത്. അടിയന്തരമായി റോഡിലെ പൈപ്പ് മണ്ണിൽ കുഴിച്ചിട്ട് അപകട സാധ്യത ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Elappara.